LDFനെതിരെ സമരം ശക്തമാക്കാൻ ആശാ വർക്കർമാർ നിലമ്പൂരിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തി മണ്ഡലത്തിൽ പ്രചരണം നടത്താനാണ് തീരുമാനം. ഹാൻസ് ഉണ്ട്. ഹാൻസ്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ആശാ വർക്കർമാർ നിരന്തരമായ സമരത്തിലായിരുന്നു. അവരുടെ യാത്രയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ ഒരു പടി കൂടി കടന്ന് നിലമ്പൂരിലേക്ക് കൂടി പോയി സർക്കാരിനെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ആശാ വർക്കർമാർ.
തീർച്ചയായും സേതു, ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നിലമ്പൂരിലെ മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ട് വീടുകൾ തോറും കയറി ഇറങ്ങി പ്രചരണം നടത്താനാണ് ഇപ്പോൾ ആശമാരുടെ തീരുമാനം. ആശമാരോട് ക്രൂരത കാണിക്കുന്ന സർക്കാരിന് വോട്ടില്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനൊരുങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വരും ദിവസങ്ങളിൽ, ഈ പ്രചരണം കൊഴുക്കുന്ന ഈ വരും ദിവസങ്ങളിലെല്ലാം തന്നെ നിരവധി ആയിട്ടുള്ള രീതികളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനും എന്തായാലും നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. Kerala ASHA health workers association സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള എസ് മിനിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി നടത്തുന്നത്. അതേസമയം സേതു സൂചിപ്പിച്ചതുപോലെ തന്നെ ആശമാരുടെ സമരം ഇന്ന് 120-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 4 മാസമായി അവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം തുടരുകയാണ്. അതിനോടൊപ്പം തന്നെ സമരത്തിന്റെ 4-ാം ഘട്ടമെന്നുള്ള രീതിയിൽ ഇവരുടെ രാപ്പകൽ സമരയാത്രയും പുരോഗമിക്കുകയാണ്. നിലവിൽ അത് 36-ാം ദിവസമാണ്. പത്തനംതിട്ട ജില്ലയിലാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. Kerala ASHA health workers association general secretary ആയിട്ടുള്ള MA ബിന്ദുവിന്റെ നേതൃത്വത്തിലാണ് ഈ സമരയാത്ര പുരോഗമിക്കുന്നത്. ഇതിനോടകം തന്നെ നിലമ്പൂർ മണ്ഡലത്തിലടക്കം സമരയാത്ര നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കൊഴുക്കുന്ന സമയത്തിൽ ഇത്തരമൊരു നീക്കത്തിലേക്ക് ആശമാർ കടന്നിരിക്കുന്നത് സർക്കാരിനെ തീർച്ചയായും പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. എന്തായാലും നിശബ്ദ പ്രചരണം തീരുന്ന ദിവസം വരെ, നിശബ്ദ പ്രചരണമുള്ള ദിവസം വരെ തങ്ങളുടെ രീതിയിലും സർക്കാരിനെതിരെ പ്രചരണം നടത്താനാണ് നിലവിൽ ആശമാരുടെ തീരുമാനം. സേതു.
ശരി, ഹാൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.